ഹായ് ടീമേ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഒരു സാമ്പാർ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതിന് കുറേ ആൾക്കാർ ഞങ്ങളെ ചതിച്ച്, ഗ്യാസും ചതിച്ച്, മഴ എല്ലാം ഞങ്ങളെ ചതിച്ച്. എങ്കിലും ഞങ്ങൾ ഫുള്ളായിട്ടത് വെച്ച് തീർത്തിട്ടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. Okay, bye.
അപ്പോൾ നമ്മുടെ പരിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാ വെച്ചേക്കണത്. അപ്പോൾ കായുണ്ട്, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, വെളുത്തുള്ളിയാണ് കേട്ടോ, വെളുത്തുള്ളി, തക്കാളി,
ഈ പുളി ഒഴിക്കുമ്പോ അരി മൊത്തം ഒഴിക്കരുത്.
മുരിങ്ങാക്കോല്, ഇഞ്ചി, എല്ലാ സാധനവും നമ്മൾ എല്ലാവരും കൂടിയാണ്ടായിരിക്കണത്.
തടഞ്ഞേ.
നീ നിൽക്കണ നെൽസൻ ചേട്ടനാണ്, അപ്പുറത്തെ കണ്ണൻ ചേട്ടൻ, ഇത് ബിജു ചേട്ടൻ. എല്ലാവരും കൂടിയ ഉള്ളൊരു നമ്മൾ ലോങ് പണിക്കൊക്കെ പോകുമ്പോൾ എല്ലാവരും കൂടിയാണ്ടാ ഓരോ കാര്യം, ഏത് കറി കഞ്ഞിയൊക്കെ വെക്കണത്. അപ്പോൾ ഇത് സുനിയുടെ നേതൃത്വത്തിലാണ് ഇത് വെക്കണത്. ഞങ്ങളുടെ ചോറാണ്ട് ഈ കിടക്കണത്. വെണ്ടക്കിരിപ്പുണ്ട്. അപ്പം എല്ലാവരും ഓരോരുത്തർ അരിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ പാത്രത്തിൽ വെള്ളം വെച്ചൊക്കെയാണ് സാമ്പാറിനുള്ളത്. ഉരുളക്കിഴങ്ങ് നമ്മൾ ഇടിയണ്ടാവും. അപ്പോൾ ഇവിടെ അരിയൽ കാര്യങ്ങളൊക്കെ ഓരോ സൈഡിൽ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മളൊക്കെ
എല്ലാ ഒരു അഞ്ചാറ് പേരുണ്ട്, മൂന്നാലഞ്ച് പേരുണ്ടല്ലോ. അപ്പോൾ ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്തത് കായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കായൊക്കെ ഇത്തിരി വേവ് കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ കായം ഉരുളക്കിഴങ്ങും കൂടി ഒന്ന് വേവിക്കുക എന്നുള്ള പരിപാടിയിലേക്കാണ്. അപ്പോഴാണ് മക്കളെ നമ്മുടെ ഗ്യാസ് തീർന്നു പോയി. എങ്കിൽ പിന്നെ പുറത്തിട്ടാകാലെന്ന് വിചാരിച്ചിട്ട് പുറത്ത് ഒരടപ്പ് കൂട്ടി നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നുണ്ടാ. അതിനിടയിൽ കൂടെ നല്ല ചെറുതായിട്ട് കാറ്റും വീശനുണ്ട്.
ഇട്ടല്ലേ?
കരണ്ടും ചെറുതായിട്ടൊക്കെ പോയും വന്നു ഇരിക്കുന്നുണ്ടാ.
നമുക്ക് എന്ത് കഷ്ണം വേറെ ഉരുളി വേണം.
ചെറിയൊരു മഴയൊക്കെ പൊടിഞ്ഞു തുടങ്ങി. എങ്കിലും ഞങ്ങളുടെ വെപ്പ് നിർത്തിയില്ല, കാരണം രാത്രി ഫുഡ് കഴിക്കണ്ടേ.
വേറെ ഉരുളി മേടിക്കണോന്ന് അറിയാം.
വലുത് തന്നെ മേടിക്കാൻ നിങ്ങളെ.
നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി ലാസ്റ്റാണ് ഇടേണ്ടതെങ്കിലും പെട്ടെന്ന് പരിപാടികളൊന്ന് തീർക്കണം എന്നുള്ളൊരു
ചെമ്പൂറ
തീർത്തന്നോ?
മൈൻഡായി തുടങ്ങി. അപ്പോൾ ഏകദേശം വേവായി. സാധനം ഇറക്കി വെച്ചിട്ടും താളിക്കാനുള്ള പരിപാടിയാണ് നമ്മൾ അടുത്ത പരിപാടി.
കടുക് പൊട്ടിക്കണം.
അപ്പോൾ ഓയിൽ ഒഴിച്ച്
മൂപ്പ് ചേട്ടന്മാർക്ക് എല്ലാവർക്കും കൊടുക്കണം. പക്ഷെ ഞങ്ങളല്ല അനുഭവം കൊണ്ട്
കടുക് പൊട്ടിച്ച് സംഭവം എങ്ങനെയും പെട്ടെന്ന് പരിപാടി എങ്ങനെയും തീർക്കണം. കാരണം മഴ ചെറുതായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കേസ് പറയില്ല. നമ്മുടെ നാടിന് വേണ്ടി പറഞ്ഞു.
അപ്പോൾ രക്ഷയില്ലാത്ത പരിപാടിയായി തുടങ്ങി.
പക്ഷെ
മുകളിൽ ചെറുതായിട്ടൊരു ടർപ്പായ പോലെയൊക്കെ വലിച്ച് കെട്ടി നിർത്തിയിട്ട് പരിപാടി സ്റ്റാർട്ട് ചെയ്തേക്കാണ്. തക്കാളിയും ചെറുതായിട്ട് ഇട്ട് കൊടുത്ത്.
ഭക്ഷണം വെച്ചാ അത് പുറത്ത് വേണം.
അപ്പോൾ നമ്മൾ ലോങ്ങ് പണിക്കൊക്കെ പോകുമ്പോൾ രസകരമാണ് കേട്ടോ. എല്ലാവരോടും കൂടി വൈകിട്ടുള്ള പാചകം ചെയ്യലെന്ന് പറഞ്ഞെങ്കിൽ ഒരു രസകരം തന്നെയാണ്. എല്ലാവരോടും കൂടിയിട്ടുള്ള ഒരു പരിപാടി തന്നെയാണ്.
ഇതുണ്ട്.
പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടാ.
അതിനകത്തോട്ട് കയറ്റി അതിനകത്ത് തൊട്ട്
അപ്പോൾ ഏകദേശം സാധനം സെറ്റായിട്ടുണ്ട്. അപ്പോൾ രണ്ട് പാത്രത്തിലാക്കി മാറ്റിയാണ്, കാരണം സാമ്പാർ ഇത്തിരി അളവ് കൂടിപ്പോയി.
ഒരു താഴത്തേക്ക് പോടാ.
അപ്പോൾ ഏകദേശം സാമ്പാറിന് ഒരു പേരിൽ സംഭവം എന്തോ ഒരു സംഭവം ഞങ്ങൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അടിപൊളി.
എങ്ങനെ, കുഴപ്പമില്ല?
സൂപ്പർ.
ആ ചേട്ടാ, സാമ്പാർ എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട്, അടിപൊളിയാണ് അല്ലേ? സാമ്പാർ എങ്ങനെയുണ്ട് ചേട്ടാ? സാമ്പാർ എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.